ഹലോ, അപ്പൊ ഇന്ന് ഞങ്ങൾക്കൊരു സാധനം കിട്ടിയിട്ട് എന്താ അറിയോ? ഇതാണ് ചേനപ്പൂ.
അപ്പൊ ആരൊക്കെ ഇത് കണ്ടിട്ടുണ്ട്? ആരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട്? മീൻ കൂടി കഴിച്ചിട്ടില്ലേ?
ഞാൻ കഴിച്ചില്ല.
കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഫുള്ളായിട്ട് അവള് കാണുന്നത് ഇന്നാണ്. നമുക്ക് സംഭവം കിട്ടുമ്പോൾ നമ്മളത് മുറിച്ച് വെച്ച് കഴിഞ്ഞിട്ടാണ് ഇവള് കഴിക്കുന്നത്. മീനുക്കുട്ടി തോട്ടത്തിൽ കളിച്ചോണ്ടിരിക്കുമ്പോഴാണ് മീനുക്കുട്ടിക്കും മീനുക്കുട്ടിന്റെ ഫ്രണ്ട്സിനാണ് കേട്ടോ ഈ സാധനം കിട്ടിയത്. അപ്പൊ മീനുക്കുട്ടി അവിടെ നിന്ന് വരുന്നുണ്ട്, അമ്മ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ നെട്ടും, ഒരു പുതിയ സാധനമാണ്, അതിന്റെ പേര് റഫ്ലേഷ്യാന്ന്.
റഫ്ലേഷ്യ പറഞ്ഞോളി.
ഞങ്ങളിതെന്താ റഫ്ലേഷ്യാന്ന് ഞങ്ങൾ നെട്ടി. ഞാനൊക്കെ ആദ്യമായിട്ടാണ് ആ പേര് കേൾക്കുന്നത്.
അത് റഫ്ലേഷ്യ അല്ലായിരുന്നു, കൂട്ടുകാരി പറഞ്ഞപ്പോ വിചാരിച്ചു റഫ്ലേഷ്യാണെന്ന്.
ആ അപ്പൊ റഫ്ലേഷ്യ അല്ല കേട്ടോ അത്. സംഭവം എന്താ അറിയാ, റഫ്ലേഷ്യ എന്ന് പറഞ്ഞ വേറൊരു സംഭവം ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഓ ഇന്ന് മീനു ഞങ്ങൾക്കൊരു GK പറഞ്ഞു തന്നിട്ടുണ്ട്, ജനറൽ നോളജ് ക്വസ്റ്റ്യനും ആൻസർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ പൂവാ,
ഞങ്ങൾ പിന്നെ ഗൂഗിളിൽ തപ്പി എന്താണ് റഫ്ലേഷ്യ അല്ലേ, റഫ്ലേഷ്യ എന്ന് നോക്കുമ്പോൾ അതെന്തായിരുന്നു, ലോകത്തില് ഏറ്റവും വലിയൊരു പൂവാണ് കേട്ടോ അത്.
ഏറ്റവും വലിയ പൂ. വെയിറ്റ് എനിക്ക് എടുക്കാനേ പറ്റില്ല.
എടുക്കാനൊന്നും പറ്റില്ല, ഒരു 15 കിലോ 20 കിലോ അങ്ങനെയൊക്കെയാണ് എൻ്റെ വെയിറ്റ് എന്ന് തോന്നുന്നുണ്ട്. പിന്നെ എവിടെയാ അത് ഉണ്ടാവുക?
മലേഷ്യ.
മലേഷ്യ മാത്രല്ല കേട്ടോ, തായ്ലാൻഡോ അങ്ങനെ കുറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും.
പൂവിന്റെ ഏകദേശം പേര് ആ ലോകത്തിന് വിട്ടു. പൂവിന്റെ ഏകദേശം പേര് അവിടെ വിട്ടു. പൂവിന്റെ ഏകദേശം പേര്.
ഓ പേര്, പൂവിന്റെ ഏകദേശം പേര് മലേഷ്യ റഫ്ലേഷ്യ ശിഷ്യ ഷിയാഷ്യ.
അപ്പൊ ഇന്ന് എല്ലാവർക്കും അമ്മയും എനിക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാല് നല്ലൊരു മഴയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം നല്ലൊരു മഴയുണ്ട്. മഴ എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഒന്ന് പെയ്തു, ഇപ്പൊ കുഴപ്പമില്ലാതെ കുറച്ച് നേരമായി, ഒരു അരമണിക്കൂറോളം ഇങ്ങനെ മഴ പെയ്ത് ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ് ഈ ചൂട് കാലാവസ്ഥ. മഴ എന്ന് പെയ്യും മഴ പെയ്യുന്ന് പെയ്യുന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നല്ലോ. അപ്പൊ മഴ കണ്ടപ്പോ നല്ലൊരു കാലാവസ്ഥയാണ്, ചൂടൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പൊ എന്നും കൂടിയ പ്രശ്നമാണ്, ഇനി അടുത്ത് മഴ കൂടുമ്പോഴായിരിക്കും അടുത്ത അയ്യോ മഴയാണെന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്തായാലും ഇന്ന് ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പൊ ഇവർ കളിക്കുന്ന സമയമാണ് നമുക്ക് ഈ റഫ്ലേഷ്യന്റെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടിയത്. ഇവരെങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാല് റഫ്ലേഷ്യ എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ഇതിന്റെ വലിയ വലുപ്പമുള്ള സാധനമാണ്. അപ്പൊ ഇവരൊന്നും കണ്ടിട്ടില്ലല്ലോ, ഈ വലിയ പൂ കണ്ടപ്പോ ഇവരങ്ങനെ പേരും ഇട്ട് വന്നതാണ് അമ്മ ഇതാണെന്ന്. സംഭവം പിന്നെ ഞങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തത് ചേനപ്പൂവാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും നമ്മളിത് ഉപ്പേരി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മസാല കറി, ചിക്കൻ്റെ ഒക്കെ ഏകദേശം ഫ്ലേവർ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്.
ഉള്ളി ഞാൻ തൊട്ടോക്കി. എന്റെ ഉള്ളി മോള തൊട്ടോക്കി.
ഞാനിത് പൊളിച്ച് കാണിച്ചു തരാം. സാധാരണ ഞങ്ങൾ അങ്ങനെ പൊളിക്കാറില്ല, അങ്ങനെ തന്നെ അരിഞ്ഞ് മുറിക്കലാണ്. ഞാൻ ഇതെന്താ സംഭവം ഉള്ളിൽ പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിലൊരു സാധനവും കളയാനില്ല, ഒന്നും, എല്ലാം ഫുൾ ഇതും നമ്മൾ യൂസ് ചെയ്യും. ഇവിടെ മാത്രം ഒന്ന് ആ തണ്ട് ഒന്ന് മുറിച്ച് കളയട്ടെ. ഇത് മെയിനായിട്ട് ചൊറിയുന്ന ചേനേൻ്റെ അത്ര ചൊറിയില്ലെങ്കിലും ചെറുതായിട്ട് ചൊറിയും. ഇത് മാത്രം നമുക്ക് കളയാം. ബാക്കി ഇതെങ്ങനെയാന്ന് മുറിച്ച് കാണിച്ചു തരാം. മുറിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് പൊളിക്കട്ടെ ആദ്യം. നല്ല ഭംഗിയാട്ടോ ഇതിന് ശരിക്കും. ഞാനിങ്ങനെ പൊളിക്കാനൊന്നും നിൽക്കാറില്ല നമ്മൾ സാധാരണ.
ഇങ്ങനെയാണ് ഉണ്ടാവുക. കണ്ടില്ലേ, 2-3 പാർട്ടുകളാണ്. ആദ്യം ഇങ്ങനെ ഒരു കവർ പോലെ ഉണ്ടാവും. ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇതൊന്നും കളയില്ല കേട്ടോ, ഇതൊക്കെ നമ്മൾ എടുക്കും. പിന്നെ ചെറിയ ചെറിയ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അതിൻ്റെ മുകളിൽ വീണ്ടും ഇതിൻ്റെ തന്നെ ഇതാണ് ഇങ്ങനെ വിരിഞ്ഞിട്ട് ഇങ്ങനെ ആവുന്നത് കേട്ടോ. ഇതിങ്ങനെ ഓരോന്നായിട്ട് ആവുന്നതാണ് അങ്ങനെ തോന്നുന്നുണ്ട്.
പിന്നെ ബാക്കി ഇത് എവിടെ വരുന്നു?
പിന്നെ ഇതാ മുകളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. പിന്നെ ഇത് നമുക്ക് വീണ്ടും പൊളിച്ചു നോക്കാം. നമ്മൾ ഇത് മുറിക്കാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ക്രോസിൽ മുറിക്കട്ടെ.
ഇതിപ്പോ മുറിച്ചാലെന്താ?
അതുള്ളിൽ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇതാണ് സംഭവം. ഇങ്ങനെയാണ് ചേനപ്പൂവിൻ്റെ ഉള്ളുണ്ടാവുക. മേലുള്ളത് ഞാൻ ചെറുതായിട്ട് മുറിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിലൊന്നും കളയാനില്ല, നല്ലോണം കഴുകിയാൽ മതി. ലാസ്റ്റ് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ചെറിയ ചെറിയ കഷ്ണമായിട്ട് ഞാൻ ഇങ്ങനെ വരച്ചിട്ട് മുറിക്കാൻ പോവാണ്. ഇത് ഇങ്ങനെ ചെറുതായിട്ട് മുറിക്കുന്നുണ്ട് കേട്ടോ. വലിയ കട്ടിയൊന്നുമില്ല ഇതിന്. ഈ ഉള്ളതിൽ ഈ ഭാഗത്താണ് ഇത്രയും കട്ടി കൂടുതലുള്ളത്. ഉള്ളിലൊക്കെ സ്പോഞ്ച് പോലെ ഉണ്ടാവും. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഈ ചേനപ്പൂ കാണുന്നത് ശരിക്കും. അപ്പം എനിക്ക് ഭയങ്കര അതിശയം പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കിട്ടുമല്ലോ നമുക്ക്. അപ്പൊ ചേന കഴിക്കുന്ന പലർക്കും ഇതാണ് ചേനേൻ്റെ പൂവെന്ന് അറിയില്ല കേട്ടോ, എന്നെ പോലെ. പക്ഷേ വയനാട്ടുകാർക്കൊക്കെ അറിയാൻ സാധ്യത കൂടുതലാണ്. ഇവിടെയൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ട്. കടയിലങ്ങ് അങ്ങനെ വാങ്ങാനൊന്നും കിട്ടൂല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഈ പൂവ് ഒരുവിധം നല്ലോണം പൂത്ത് കഴിഞ്ഞു. അത് അന്ന് അല്ലെങ്കിൽ അതിൻ്റെ വൈകുന്നേരം അന്ന് അങ്ങനെ പറിച്ചിട്ടില്ലെങ്കിൽ മൊത്തത്തിൽ അഴുകി ചീഞ്ഞ് നാശായി ആ പരിസരം മൊത്തവും ഭയങ്കര ബാഡ് സ്മെല്ല് വരും. എന്ന് വെച്ചാൽ ഈ കോഴീൻ്റെ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് ഒക്കെ പാല് ചീഞ്ഞാലൊക്കെ മണക്കുന്ന പോലെ ഭയങ്കര വൃത്തികെട്ട സ്മെല്ലാണ്. അത് ആ സ്മെല്ല് ഫീൽ ചെയ്തവർ പിന്നെ ഇത് കഴിക്കാൻ നിൽക്കൂല. പക്ഷെ ഇതിന് ടേസ്റ്റ് നല്ലോണം ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അഴുകി നാശായ പിന്നെ അത് ആ പരിസരത്ത് പോകാൻ പറ്റില്ല. അതാണ് അവസ്ഥ. ഇപ്പൊ നമുക്ക് ചേനപ്പൂ ചീഞ്ഞാൽ തന്നെ അറിയും. അപ്പൊ നമ്മള് മിക്കവാറും ചേന നട്ടവർ അതൊക്കെ പോയി നോക്കി പറിക്കും. നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. ചിലർക്ക് എന്താ പറയുക, മസാലക്കറി തോരൻ പോലെയും അല്ലെങ്കിൽ തേങ്ങ അരച്ചിട്ട് തീയൽ പോലെ ഇങ്ങനെ മസാലക്കറിയൊക്കെ വെക്കാനും നല്ല അടിപൊളിയാണ് ഈ സാധനം.
അമ്മ നാളെ
മേലത്തെ അത് കട്ട് ചെയ്തിട്ടോ. ഇനി ഈ പൂ മാത്രം കട്ട് ചെയ്യാം. ഇത് മാത്രം ഇതാ, ഇത് ഉള്ളൊക്കെ ഇങ്ങനെ പൊള്ളയാണ്, ഒന്നും ഉണ്ടാവില്ല. ഒരു സ്പോഞ്ച് പോലെ പഞ്ചമിഠായൊക്കെ പോലെ ഇങ്ങനെ ഉള്ളി ഒരു ഫ്രീ ആയിട്ട് ഉണ്ടാവും. അത് മുറിക്കാൻ ചെറുതായിട്ട് നമുക്ക്. ഇത് കഴിഞ്ഞ കൊല്ലം നട്ട ചേനേൻ്റെ പൂവാണ് കേട്ടോ. ഈ തണ്ടൊക്കെ ചീഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ടാണ് പൂ വരിക. ഇനി ഇതിനടുത്ത് വീണ്ടും തണ്ട് വരും. അങ്ങനെയാണ്. ചേനപ്പൂക്കായിട്ട് ആരും കൃഷി ചെയ്യില്ല. ചേന ചെയ്യുന്ന സ്ഥലത്ത് പൂ ഇഷ്ടം പോലെ ഉണ്ടാവുകയാണെങ്കിൽ അത് പറിച്ച് നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാം.
ഞാൻ ഇനി കാണുമ്പോ എന്തായാലും പറിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ഇനി 2-3 ഉണ്ടെന്ന് ഇവർ പറയുന്നുണ്ട് അവിടെ, ആയിട്ടില്ല എന്ന്.
അല്ല, ആയിട്ടില്ല, മുളക്കുന്നേ ഉള്ളൂ.
നാളെ പോയി നോക്കണം. ഓക്കെ.
വള്ളി വരിക അവിടെ അതിന്റെ ഇത്.
വള്ളിയല്ല, ചേനയ്ക്ക് വള്ളിയൊന്നുമില്ല,
അല്ല, ഇതെന്റെ തുണ്ട് വരിക ഇത്.
തുണ്ട് വരികയാണോ?
അല്ല, എന്താ അത്? അതിന്റെ ഇത് വരുന്നുണ്ട്, മുള വരുന്നുണ്ട്.
പൂ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലേ? ആണോ? അപ്പൊ അതിന്റെ അടുത്ത ഭാഗം കട്ട് ചെയ്തു കേട്ടോ. ഓരോന്നിനും അതിന്റെ തിക്നെസ്സിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വേറെ വേറെ തന്നെ മുറിക്കുന്നത്. ഇത് ഏകദേശം ഒരു ചേനേൻ്റെ ഒരു ഫീൽ ഉണ്ടാവും ഉള്ളൊക്കെ കാണുമ്പോൾ. എന്നാലും ഒരു സ്പോഞ്ച് പോലെ തന്നെ ഉണ്ടാവുക. ചെറിയ ചൊറിച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ട് വെളിച്ചെണ്ണ തേച്ചതാണ്. വെളിച്ചെണ്ണ തേക്കുകയാണെങ്കിൽ നല്ലതാ, അത്ര ചൊറിയില്ല. ലാസ്റ്റ് താഴെ ഭാഗം അതും കൂടി ഇങ്ങനെ നമുക്ക് ചെറുതായിട്ട് മുറിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടം, കാണാൻ തന്നെ നല്ല ഭംഗിയാണിത്, അതുകൊണ്ട് എനിക്കിഷ്ടം.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നമ്മുടെ ചേനപ്പൂവ് അരിഞ്ഞ് കഴിഞ്ഞു. ഇതാട്ടോ ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ. എല്ലാം കൂടി കൂടിയിട്ട് കണ്ടില്ലേ, അതിൻ്റെ എല്ലാ ഭാഗവും കൂടിയായിട്ട് ഭയങ്കര കളർഫുള്ളാണ്. മിക്സ് ചെയ്താൽ നല്ല രസമാണ് കാണാൻ. പച്ചയും ഒരുമാതിരി ഒരു ബ്രൗൺ കളറ്, പിന്നെ ഈ കളറ്, അങ്ങനെ എല്ലാം കൂടി ഭയങ്കര കളർഫുള്ളാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളിത് മുറിച്ച് കഴിഞ്ഞു. ഇനി നല്ലോണം ഒന്ന് കഴുകി എടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് മസാല റെഡിയാക്കാനുണ്ട്. അതും കൂടി പെട്ടെന്ന് റെഡിയാക്കി പെട്ടെന്ന് തന്നെ വെക്കാം. അല്ലെങ്കിൽ എനിക്ക് കൈ ചൊറിയുന്നുണ്ട്. ഒരു വിശ്വാസമാണ് ഇത് ഉണ്ടാക്കി പെട്ടെന്ന് അടുപ്പത്ത് വെച്ചാൽ കൈ ചൊറിച്ചിൽ മാറുന്നു. അങ്ങനെ അമ്മ എപ്പോഴും പറയും, ചെറിയ ചൊറിച്ചിലാണ്, ചേനേൻ്റെ അത്ര ഒന്നുമില്ല, എന്നാലും വിരലിൻ്റെ അവിടേക്ക് ഒരു ചൊറിച്ചിലുണ്ട്. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കി വെക്കട്ടെ. ചേനപ്പൂ കഴുകിയിട്ടില്ല കേട്ടോ ഞാൻ. അത് അടുപ്പത്ത് ഇടാൻ സമയം ഒന്ന് കഴുകിയെടുക്കാന്ന് വെച്ചിട്ടാണ്, കൈ ചൊറിയുന്നുള്ളതുകൊണ്ട് പേടിച്ച് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ സെറ്റാക്കി എടുത്തു. കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ ചെറുതായിട്ട് മുറിച്ചെടുക്കണം. പിന്നെ ഇതാ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ രണ്ട് പച്ചമുളക്. ഇവിടെ എല്ലാവർക്കും എരിവ് കുറഞ്ഞ എരിവ് മതി, അതുകൊണ്ടാണ്. ഇത് നമുക്ക് നല്ലോണം ചതച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുത്താലും കുഴപ്പമില്ല. നമ്മൾ ചിക്കന് എടുക്കുന്ന സെയിം അതേപോലെ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുറച്ച് കുരുമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പം ഞാൻ ചിക്കൻ ഉണ്ടാക്കുന്ന ഈ രീതിയിലാണ്. നമ്മൾ ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ രീതിയിലൊക്കെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ലിക്വിഡായിട്ട് ചാറ് കറിയായിട്ട് ഉണ്ടാക്കാം. ഞാനിന്ന് ഡ്രൈ ആയിട്ട് അങ്ങനെ ഒരു ഉപ്പേരി സ്റ്റൈലിൽ തന്നെ മസാലയായിട്ട് അങ്ങനെ ഗ്രേവി ആയിട്ട് വെക്കുന്നില്ല. നമുക്ക് ബാക്കി പെട്ടെന്ന് നോക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഈ ഉള്ളി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. പലരും പല രീതിയിൽ ഉണ്ടാക്കും, ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കീറി വെച്ച പച്ചമുളകും കൂടി ഇടുന്നുണ്ട്.
വെളുത്തുള്ളി ഇഞ്ചി നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തക്കാളി ഇടുകയാണ്. ഞാൻ ചെറിയൊരു തക്കാളിയാണ് എടുത്തത്. പുളി അധികം വേണ്ടാന്ന് വെച്ചിട്ട്. തക്കാളിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ വേണമെങ്കിൽ കുറച്ചുകൂടി എടുക്കാം. നമ്മൾ ഈ മസാല പൊടികളൊക്കെ ഇത് നല്ലോണം വഴറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മസാല പൊടിയൊക്കെ ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇതാ മുളക് പൊടി. ഇത് ഞങ്ങൾ കാശ്മീരിയും സാധാരണ മുളക് പൊടി രണ്ടും കൂടി കൂട്ടി പൊടിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. പകുതി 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 ആ ഒരു കണക്കിന്. ഇനിയാണ് ചേനപ്പൂവ് കഴുകി എടുക്കുന്നത് കേട്ടോ. കഴുകുക വെച്ചാൽ ഇതിൽ കാര്യമായിട്ട് വേറെ ഒന്നും ഉണ്ടാവില്ല. ഈ മഴയൊക്കെ ഇന്നലെ പെയ്തു, മണ്ണും പൊടിയും അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. മരുന്നൊന്നും അടിക്കുന്നില്ലല്ലോ. അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് വെറുതെ കഴുകുന്നതാണ്. ഒറ്റ പ്രാവശ്യം കഴുകി എടുക്കുന്നുള്ളൂ. മാക്സിമം വെള്ളം കളഞ്ഞിട്ട് ഇതിലേക്ക് ഇടുകയാണ്. വെള്ളം കൂടിയാൽ പ്രശ്നമാവും. നമുക്ക് വേണമെങ്കിൽ പിന്നെ ഒന്ന് നനച്ചു കൊടുക്കാം. അതുകൊണ്ടാണ് ആവശ്യത്തിന് ഇടുന്നത്. ഇതിലേക്ക് ഉപ്പിടുന്നുണ്ട്. ഉപ്പ് മതിയാവില്ല, ഞാൻ നോക്കിയിട്ട് ലാസ്റ്റ് ഇടാം. അപ്പോൾ ഇതൊക്കെ കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. വെള്ളമൊന്നും അധികം വെക്കുന്നില്ല. ഈ കഴുകുമ്പോൾ തന്നെ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് കൂടുതൽ വെള്ളമൊന്നും വെക്കണ്ട. നമ്മൾ കുറച്ച് നേരമായി അടച്ചു വെച്ചിട്ട് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി നോക്കാം. വെള്ളം കുറവാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കാം. വെള്ളമില്ല, അടിയിൽ പിടിച്ചിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ ഈ സമയം ഈ വെള്ളം നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അടി കരിയും, മസാലയൊക്കെ ഉള്ളതുകൊണ്ട്. നമ്മൾ ചെറുതായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേവുന്ന അനുസരിച്ച് നമുക്ക് വെള്ളം കൊടുക്കാം. ഗ്രേവി പോലെ വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒരു കുഴപ്പമില്ല. ഞാനിങ്ങനെ ഡ്രൈ ആക്കി എടുക്കുന്നതുകൊണ്ടാണ് വെള്ളം അധികം ഒഴിക്കാണ്ട് ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ നനച്ച് നനച്ച് കൊടുക്കുന്നത്. നമ്മളെ ഐറ്റം ഇവിടെ വെന്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് അതിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി, ശരിക്കും ഇത്ര മതി, എന്തായാലും അങ്ങനെ തന്നെ കഴിക്കാം. കുറച്ചുകൂടി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ മേലേക്ക് ഒഴിച്ചിട്ട്, പക്ഷേ ഈ തേങ്ങയല്ലേ അതൊന്നുകൂടി വറുത്തിട്ട് കൂട്ടുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്നുകൂടി ടേസ്റ്റ് അടിപൊളിയായിരിക്കും. അതായത് ഗ്രേവി ആയിട്ട് വെക്കുമ്പോൾ തേങ്ങ വറുത്തരച്ച് കൂട്ടും. ഇങ്ങനെ ആയതുകൊണ്ട് വെറുതെ അരയ്ക്കൂല, ചെറുതായിട്ട് ചിരകി ഇങ്ങനെ ചെറിയ രീതിയിൽ ചിരകിയിട്ട് നല്ലോണം വറുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇട്ടാൽ മതി. അതാവുമ്പോഴേക്ക് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. chena poo upperi റെഡിയായി. നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കുന്നവർക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ നമ്മൾ ഒരു ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇതാ തേങ്ങ വറുത്തതുണ്ട്, ഇത്രയ്ക്കൊക്കെ വറുത്തിട്ടുണ്ട്. ഇത് അതിലേക്ക് ഇടുകയാണ്. ഒരു തേങ്ങ കടിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ മിനിമം കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതലായാലും പ്രശ്നമില്ല. തോനായാൽ പിന്നെ ചേനപ്പൂവിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടൂല. ഇതിൽ തന്നെ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്.
പിന്നെ ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന്, ഇപ്പം സ്റ്റൗ ഓഫിലാണ് കേട്ടോ, വറുത്ത തേങ്ങ ആയതുകൊണ്ട് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ ചേനപ്പൂ റെഡിയായി. ശരിക്കും നോൺ വെജ് കഴിക്കുന്നവർക്കറിയാം അതിന് ഈക്വൽ ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഇവിടെ അമ്മ നോൺ വെജ് കഴിക്കൂല. അമ്മക്ക് ഈ സാധനം, അമ്മ വെച്ചാൽ ഇപ്പോൾ ഒരു 10, 20, 30 കൊല്ലത്തോളം അങ്ങനെ അത്രയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, നോൺ വെജ് കഴിക്കൂല. പണ്ട് കഴിച്ചതല്ലേ. അപ്പം അമ്മ ഇപ്പം ഇത് കഴിക്കുമ്പോൾ അമ്മ പറയും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പം നമ്മ ശരിക്കും നല്ല ടേസ്റ്റ്, അടിപൊളി. ചപ്പാത്തിക്കും വെള്ളയപ്പത്തിനും ചപ്പാത്തി, ഭൂരി, വെള്ളയപ്പം, ദോശ, ചോറ് ഇതിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഗ്രേവി ആണെങ്കിൽ ഇങ്ങനെ ഒഴിച്ച് കഴിക്കാം, പക്ഷെ ഇതന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ചോറിൻ്റെ ഒപ്പമൊക്കെ. അപ്പം അങ്ങനെ ദാ ഇങ്ങനെ നല്ല രസമുണ്ടാവും കാണാൻ തന്നെ. അധികം വെള്ളം ഒഴിക്കാണ്ട് എടുത്തുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ കിട്ടിയത്, അല്ലെങ്കിൽ ഇത് ഉടഞ്ഞ് കുഴഞ്ഞു പോകും. സംഭവം ഉണ്ടാക്കിയത് കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഇനി കഴിച്ചും കൂടി നോക്കട്ടെ ഞാൻ. അപ്പോൾ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം നന്നാക്കിയതാണ്, പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഉണ്ടാക്കിയത്. ചോറുണ്ണുന്ന സമയം ആയിട്ടില്ല, എന്നാലും ഈ ചൂടോടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ ഒരു കറി എടുക്കുന്നില്ല കേട്ടോ, ഇത് മാത്രം കുഴച്ചിട്ട് കഴിച്ചു നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. ആ തേങ്ങ വറുത്തിട്ടതാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോഴാണ് ശരിക്കും എന്താ പറയുക, ഒരു നോൺ വെജ് എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല കേട്ടോ. ആദ്യമായിട്ട് ഒരാൾക്ക് കഴിക്കാൻ കൊടുക്കുകയാണെങ്കിലും അവരെന്താണെന്നൊന്നും മനസ്സിലാക്കൂല, ഒരിക്കലും ഗസ് ചെയ്യാൻ പറ്റില്ല അതിങ്ങനെ ചേനപ്പൂവാണെന്നൊക്കെ. നല്ല കഴിച്ച് പരിചയമുള്ളവരൊക്കെ മനസ്സിലാക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഐറ്റം കിട്ടുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പല രീതിയിലും ഉണ്ടാക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അതുപോലെ ചിക്കൻ നോൺ വെജ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.